Marble Land, Tirur, Changaramkulam.
മത്സ്യബന്ധനത്തിനിടെ വള്ളം അപകടത്തിൽപ്പെട്ടു. മത്സ്യബന്ധന ഉപകരണങ്ങൾ നശിച്ചു. താനൂർ സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള ഒന്നാണ് നമ്മൾ വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. തൊഴിലാളികളെ രക്ഷപ്പെടുത്താനെത്തിയ ചെറുവള്ളത്തിലെ രണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് പരിക്കേറ്റു. ചാവക്കാട് ഭാഗത്ത് കടലിൽ 10 നോട്ടിക്കൽ മൈൽ ദൂരത്ത് വെച്ചാണ് സംഭവം നടന്നത്. കണ്ടെയ്നറിൽ ഇടിച്ചാണ് അപകടം സംഭവിച്ചതെന്നും 25 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം സംഭവിച്ചതായും തൊഴിലാളികൾ പറഞ്ഞു. താനൂർ എടക്കടപ്പുറം സ്വദേശി ഏനിന്റെ പുരക്കൽ റഫീഖിന്റെ ഉടമസ്ഥതയിലുള്ള ഒന്നാണ് നമ്മൾ വള്ളമാണ് കഴിഞ്ഞ ദിവസം ചാവക്കാട് കടലിൽ മത്സ്യം പിടിക്കുന്നതിനിടെ 10 നോട്ടിക്കൽ മൈൽ ദൂരത്ത് വെച്ച് അപകടത്തിൽപ്പെട്ടത്. കണ്ടെയ്നറിൽ തട്ടിയാണ് അപകടം സംഭവിച്ചത്. വലയും റോപ്പ്, റിംഗ്, വെയിറ്റ് എന്നിവ നഷ്ടപ്പെട്ടു.
ഇന്നലെ നമ്മൾ പണിക്ക് പോയപ്പോൾ ഒരു 30, നോർത്ത് 30-ൽ ഒരു 15 മാറ് വെള്ളം ഉണ്ടാവും. ആ വെള്ളത്തിൽ നമ്മൾ വല അടിച്ചാണ്. വല അടിച്ചപ്പോൾ കണ്ടെയ്നർ കൊളുത്താണ്, കണ്ടെയ്നറാണ് നമ്മളെ കപ്പലിൻ്റെ, അതിൽ വല കുടുങ്ങി. നമ്മളിപ്പോൾ 20 ലക്ഷം റുപ്യക്ക് പലവരെയും നിന്ന് കടം വാങ്ങിയിട്ട് സാധനം നമ്മൾ സെറ്റ് ചെയ്താണ് ഈ വല. ഇതിൻ്റെ വലേൻ്റെ പുതുക്കം തന്നെ പോയിട്ടില്ല. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. 10-20 റുപ്യേൻ്റെ നഷ്ടം, 20 ലക്ഷം റുപ്യേൻ്റെ നഷ്ടം, അതിൻ്റെ മേലെ നഷ്ടം വരും. ആ നഷ്ടത്തിലാണ് ഇപ്പോൾ നമ്മളിപ്പോൾ പലവരെയും നിന്ന് കടം വാങ്ങിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഇത് ഈ കയറുന്ന ആളുകളും എല്ലാവരും.
അപകടത്തിൽപ്പെട്ടവർക്ക് രക്ഷകരായി എത്തിയ ചെറുവള്ളത്തിലെ രണ്ട് മത്സ്യത്തൊഴിലാളികൾക്കാണ് പരിക്കേറ്റത്.
ഇങ്ങനെ കിട്ടിയത് വലിയ ജന്മ ഇതാന്ന് കൂട്ടിക്കോ. അതായത് ഈ റോപ്പ് പൊട്ടിച്ചോണ്ട് കഴിച്ചിലായി. ഞങ്ങൾ 10-50 റിങ്ങും പോയി. ഞങ്ങൾ റോപ്പ് പൊട്ടിച്ചോണ്ട് അത്രയും കിട്ടാൻ കാരണം. അതായത് ഞങ്ങൾ കാണാത്ത സാധനമാണ് ഇതിനകത്ത് കുടുങ്ങിയത്. അതുകൊണ്ട് ഞങ്ങളെ തടി ഇങ്ങനെ കിട്ടി. ഇനി കടക്കാരെ സമാധാനം പറഞ്ഞു കൊടുക്കേണ്ടി വരും കടക്കാരോട്. അത്രയ്ക്ക് കടം വന്നിന്ന്. ഇനി കടം മേടിക്കാൻ പോകാൻ സ്ഥലമില്ല. വരുന്നവരെല്ലാം ഒരാളടുത്താണ് വരുന്നത്. അവൻ എന്ത് ചെയ്യണമെന്നൊരു പുറത്തേക്കും കിട്ടില്ല. ഇനി ഇതെങ്ങനെ നേക്കലെന്നാണ് ഞങ്ങൾക്കൊരു പുറത്തേക്കും കിട്ടാത്തത്. അതായത് ഗവൺമെൻറ് കാണണം ഈ സംഭവം. ഇതെന്തെങ്കിലും ആനുകൂല്യം ഞങ്ങൾക്ക് കിട്ടണം.
താനൂർ സ്വദേശികളായ തസ്രിക്ക്, മസൂദ് എന്നിവർക്കാണ് പരിക്കേറ്റത്.
നമ്മൾ 10-40 പേരുണ്ടായിരുന്നു. എല്ലാം കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കുടുംബങ്ങളാണല്ലോ. അതിൽ ഞങ്ങൾ കൂടെ വന്ന, ഞങ്ങൾക്ക് രക്ഷാപ്രവർത്തനം ചെയ്യാൻ വേണ്ടി വന്ന ഒരു വഞ്ചി കവുന്ന് അതിൽ 3 പേർക്ക് പരിക്ക് പറ്റി. അംജദ് എന്ന് പറഞ്ഞ വള്ളത്തിൽ നിന്നുള്ള 3 പേർക്ക് പരിക്കായി. അപ്പോൾ അവരെ ബോട്ട് വഞ്ചിയും കേടുവന്ന് അവരവിടെ ചേറ്റുവലുള്ളത് ഇപ്പോൾ.
വല പൂർണ്ണമായും നഷ്ടപ്പെട്ടു. 25 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു.
അപ്പോൾ ഒരുപാട് നഷ്ടങ്ങൾ എന്തായിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട്. 20 ലക്ഷം റുപ്യേൻ്റെ മുതലാണിത്. 20 ലക്ഷം റുപ്യ. ബോട്ടിപ്പോൾ ഞങ്ങളിപ്പോൾ രണ്ടാഴ്ച ഇപ്പം ബോട്ട് ഇറക്കിയിട്ട്. നമ്മൾ വേറെ ടീം കായംകുളത്ത് നിന്ന് വഞ്ചി രണ്ടാഴ്ച ഇട്ടുള്ളൂ. ആ ട്രോളിങ് ആയി. അതെ അതെ അതെ. അതെ. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരുപാട് നഷ്ടങ്ങൾ നമുക്ക് എന്തുണ്ട് ഉണ്ട്. ഒരുപാട് എത്ര 10-40 പേരോളം നമ്മൾ എന്താക്കുന്നുണ്ട്. ഉപജീവിത മാർഗങ്ങൾ സഹിക്കാൻ വയ്യില്ല. ഇനി ഇത് റെഡിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ലക്ഷങ്ങൾ വേണം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഡീസൽ അടിക്കാൻ പോലും വഴിയില്ലാത്തൊരു സാഹചര്യത്തിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോണത്. അത്തരം അവസ്ഥയായിരുന്നു. സർക്കാർ ഇതിനെന്തിനും ഒരു നടപടി ഞങ്ങൾക്ക് വേണ്ടി എടുക്കണം എന്നാണ് ഞങ്ങളെ അപേക്ഷ.
സ്വർണം വിറ്റിട്ട് എടുത്തതാണ് ഇതൊക്കെ. നമ്മളിത് കടങ്ങളൊക്കെ വീടി വരണമെങ്കിൽ എത്ര ഇതുണ്ട്, എത്രമാർ ഉറുപ്പ്യ, 20 ലക്ഷം ഉറുപ്പ്യൊക്കെ ഉണ്ടാക്കിയത്. ഈ 20 ലക്ഷം ഉറുപ്പ്യ ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കും കാണുന്നത്. നമ്മളാലും ഇനിയൊരു വഴിയില്ല. ഇനി ഉണ്ടെങ്കിൽ വല്ല ഗവൺമെൻറ് എന്തെങ്കിലും സഹായം തന്നാൽ നമുക്ക് നോക്കാം, അല്ലെങ്കിൽ ഇത് ചെയ്യാൻ കൊണ്ട് കയറ്റിവിടും. നമ്മളാലും വേറെ വഴിയില്ല. 1.5 കോടി 2 കോടി ഉറുപ്പോളം ചെലവാണ് ഇപ്പോൾ സാധനം സെറ്റ് ഇറക്കാൻ. ആ 2 കോടി ഉറുപ്പ്യ നമ്മൾ എങ്ങനെ ഉണ്ടാക്കൽ? ആ 2 കോടി ഉറുപ്പ്യ ഉണ്ടാക്കാൻ ഒരു വഴിയും ഒരു മാർഗ്ഗമില്ല. ഇത്ര ഉറുപ്പ്യ നമ്മൾ ചെലവാക്കി ഇതിങ്ങനെ നഷ്ടപ്പെട്ടു, ഗവൺമെൻറ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തിനു ജീവിക്കുന്നത്?